ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ ചെങ്ങാനിയിലെ സുന്നി യുവജന സംഘം എസ് വൈ എസ് സാന്ത്വനം നടത്തുന്ന ബിരിയാണി ചലഞ്ച് ബിരിയാണി ചലഞ്ചിന്റെ ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
പാപ്പി മുഹമ്മദ് ചാറ്റും അതുരവാകിനിയല്ലലകറ്റും അഹദവനെ എന്നെ ചേർത്തിടുക തിരു, അഹദവനെ എന്നെ ചേർത്തിടുക തിരു കല്യാണമേ നബി തിരു കല്യാണമേ, കല്യാണമേ നബി തിരു കല്യാണമേ. ആദി മാധവരാകിയ നബി തിരും, ആദി മാധവരാകിയ നബി തിരു കല്യാണമേ നബി തിരു കല്യാണമേ, കല്യാണമേ നബി തിരു കല്യാണമേ.
ചെങ്ങാനി എസ് വൈ എസിന്റെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ബിരിയാണി സൽക്കാരം എന്ന് പേരിട്ട ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. പ്രദേശത്തുള്ള പത്തോളം കുടുംബങ്ങൾക്ക് പതിനായിരം രൂപയുടെ ഭക്ഷണ കിറ്റ് ഓരോ മാസവും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗജന്യ ചികിത്സ, സൗജന്യ മരുന്ന് വിതരണം, സൗജന്യ നിരക്കിനുള്ള ആംബുലൻസ് സേവനം, രോഗികൾക്ക് ആവശ്യമാകുന്ന ഘട്ടങ്ങളിൽ ഉപയോഗിക്കാവുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ അവർക്ക് ആവശ്യമായ കാലം മുഴുവനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാഷ് ഈടാക്കാതെ സൗജന്യമായി തന്നെ സാന്ത്വന കേന്ദ്രത്തിൽ ലഭ്യമാണ്. കൂടാതെ ഷുഗർ ചെക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. പഞ്ചായത്ത് ഹെൽത്ത് സെന്ററുമായി സഹകരിച്ചുകൊണ്ട് വിവിധ ഘട്ടങ്ങളിൽ വിവിധ സൗജന്യ സേവനങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കാറുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച്.
തരവാദത്താനത്ത് ഇരുതുണ്ട നയന്നിട സുഹൃതമിലെ ഇഷത്തൊടി പുരുഷൊട് ഭജയതിലെ ഇടവിട തുഷന്തടി മൃതമിലെ കഠിനമിൽ അടിനമിൽ പണിപ്പെടലായി ജിന്നുകൾ തരതരമേ ഇഫിരിത്ത് ജൻസുകൾ തരതരമേ അയത്തിങ്കൽ അത് പൊടയമർപ്പടി നട നടയായി അരമന തിരുമന ആ മന ഈ മന ദിക്കുതിലൊക്കെയും എത്തിരയെത്തിയതാ ആരത്തിനധിപതി ഹോജ ആരത്തിനധിപതി ഹോജ ജഗമൊടു ചിതമൊടു പരുത്തിടനുദിനത ഉതിർത്തിട വിധിയത അതിർപ്പത്തിരു സുലൈമാനോരാ പുതുമ വിധമാ ഹിതമാ നിതമായി നിജമായി നിധിമാൻ അജബുറ്റൊരു വർഷാംഗം പാരിൽ അജബുറ്റൊരു വർഷാംഗം പാരിൽ.
മാർഗവും വളർ വീശുന്നേ തീർത്തും പുക്കാനില സുഖം കൊണ്ടരികോരും ദിൻ ദിൻ അമ്മദം പേശുന്നേ തീരത്തിൽ.